ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മൾ വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് ചെയ്യാറുണ്ട് കൂട്ടുകാർക്ക്. അപ്പം തന്നെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ചാറ്റുകൾ വല്ലതും ഉണ്ടാവാം. എന്നാൽ അങ്ങനെയുള്ള ചാറ്റുകൾ, പേഴ്സണലായിട്ടുള്ള ചാറ്റുകൾ നമ്പർ ലോക്ക് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് സുരക്ഷിതമാക്കി വെക്കുന്നത്. അതായത് വാട്സപ്പ് മൊത്തമായിട്ട് നമ്മൾ ലോക്ക് ചെയ്യുകയല്ല, മറിച്ച് വാട്സപ്പിലുള്ള ഏതെങ്കിലും ഒരു ചാറ്റ് മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് ചാറ്റുകൾ മാത്രം നമ്മൾ സുരക്ഷിതമായിട്ട് ലോക്ക് ചെയ്ത് വെക്കുന്നതിനുള്ള ഒരു സൗകര്യം, അതിന് നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് വാട്സപ്പിലുള്ള ഒരു ചാറ്റ് നമുക്ക് ഇവിടെ ഈ ഒരു ചാറ്റ് നമുക്ക് ബ്ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്യണം. ഈ ഒരു ചാറ്റാണ് നമുക്ക് ലോക്ക് ചെയ്യേണ്ടതെങ്കിൽ അത് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. അതിനായിട്ട് വാട്സപ്പ് ചാറ്റ് എന്നുള്ള ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ആദ്യമായിട്ട് എൻ്റർ password എന്നുള്ള ഭാഗം കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള password എന്താണ് അതിവിടെ എൻ്റർ ചെയ്യുക. ശേഷം എന്റർ കൺഫേം password എന്നുള്ള ഭാഗം കാണാം. അതും ക്ലിക്ക് ചെയ്ത് password കൊടുക്കുക. ശേഷം ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഒരു password വീണ്ടും എൻ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം അടിയിൽ ഭാഗത്തുള്ള ഓക്കെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് വാട്സപ്പ് ചാറ്റ് ലോക്കറിൽ currently there are no WhatsApp conversation is password protected എന്നുള്ള മെനു മെസ്സേജ് കാണിക്കും. താഴെയായിട്ടൊരു പ്ലസ് ബട്ടൺ കാണാം. ആ പ്ലസ് ബട്ടൺ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഇത്രയും ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് password ചേഞ്ച് ചെയ്യുവാനും password മറന്നു പോയിട്ടുണ്ടെങ്കിൽ റീസെറ്റ് ചെയ്യുവാനും അപ്പം ഡീആക്ടിവേറ്റ് ചെയ്യുവാനും ഓപ്ഷൻ. അപ്പം ലോക്ക് വാട്സപ്പ് ചാറ്റ്സ് എന്നുള്ള ഭാഗം മുകളിലായിട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് password പ്രൊട്ടക്ഷൻ ആക്റ്റീവ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ ആക്സസിബിലിറ്റി ഓൺ ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. ഓക്കെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആക്സസിബിലിറ്റി സെറ്റിംഗ്സിലേക്ക് വരുന്നതാണ്. ഇവിടെയായിട്ട് വാട്സപ്പ് ചാറ്റ് ലോക്കർ എന്നുള്ള ഭാഗം കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് അത് ഓൺ എന്നുള്ള ഭാഗം ഉറപ്പ് വരുത്തുക. ശേഷം പുറകിലോട്ട് വീണ്ടും വരിക. ശേഷം വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം ലോക്ക് വാട്സപ്പ് ചാറ്റ്സ് എന്നുള്ള ഭാഗം വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഇതുപോലൊരു മെസ്സേജ് കാണും. ഓക്കെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അതായത് നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റീഡയറക്റ്റ് ആവും എന്നുള്ളൊരു ഓപ്ഷനാണത്. അതിൽ നമുക്ക് വേണ്ട ഓപ്ഷൻ ഏതാണ്, അതായത് ചാറ്റാണ് വേണ്ടത്, അത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ അത് കൺവെർസേഷൻ പ്രൊട്ടക്ട് എന്ന് കാണിക്കും. അപ്പം തന്നെ ആ പേര് ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇനി വാട്സപ്പ് ഒന്നുകൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ password ചാറ്റ് നമുക്ക് പ്രൊട്ടക്റ്റഡ് ആയത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ചാറ്റ് നോക്കുക, നിങ്ങൾക്ക് പ്രൊട്ടക്റ്റഡ് അല്ല, പാസ്വേഡൊന്നും കൊടുത്തിട്ടില്ല. എന്നാൽ ഈ ചാറ്റ് നമുക്ക് password പ്രൊട്ടക്റ്റഡ് ആയത് കാണാൻ സാധിക്കും. ഇനി നമ്മൾ കൊടുത്ത password ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ചാറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യുവാൻ സാധിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാറ്റുകൾ, വാട്സപ്പിലുള്ള പേഴ്സണലായിട്ടുള്ള ചാറ്റുകൾ നിങ്ങൾക്ക് ലോക്ക് ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങളുമായിട്ട് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി my dear friends.